ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ സുപ്രഭാതത്തിൽ നമുക്ക് ഒന്നിച്ച് ദൈവവചനമായിട്ട് ആയിരിക്കാൻ വലിയവനായ ദൈവം സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ നിന്ന് അതിൻ്റെ ആമുഖം എന്ന രീതിയിൽ ചില കാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് അതിൻ്റെ ഓരോരോ വാക്യങ്ങളിലേക്ക് കടന്നുപോയി കർത്താവ് നമ്മളോട് എന്താണ് സംസാരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം കാണുന്നത് Moses and the burning bush on Mount Horeb. Horeb പർവ്വതത്തിൽ മോശയും അതുപോലെ തന്നെ ആ എരിയുന്ന ആ മുൾപ്പടർപ്പും, കത്തുന്ന മുൾപ്പടർപ്പും, അതാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ ആത്മീയ അർത്ഥം നാം നോക്കുകയാണെങ്കിൽ God suffers with us and refines us. വലിയവനായ ദൈവം കഷ്ടങ്ങളിൽ നമ്മോട് കൂടെ ആയിരിക്കുകയും മാത്രമല്ല നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന ആ ഒരു കർത്താവിനെ നമുക്ക്, ഒരു ദൈവത്തെ നമുക്ക് മൂന്നാം ഒന്ന് മൂന്നും ഒന്ന് മൂന്നാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ഭാഗത്ത് നാം കാണുന്നത് മോശയെ ഒരു താഴ്മയുള്ള ഇടയനായിട്ട് നമുക്ക് കാണാം. നമുക്കതൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ളതായ വാക്യങ്ങൾ. മോശ മിദ്യാനിലെ പുരോഹിതനും തൻ്റെ അമ്മായിപ്പനുമായ ഇത്രോവിൻ്റെ അടുക്കൽ ആടുകളെ മേയിച്ചുകൊണ്ട് ഇരുന്നു. അവൻ ആടുകളെ മരുഭൂമിക്ക് അപ്പുറത്ത് ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബ് വരെ കൊണ്ടുചെന്നു. അവിടെ യഹോവയുടെ ദൂതൻ ഒരു മുൾപടർപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി. അവൻ നോക്കിയാറെ മുൾപടർപ്പ് തീപിടിച്ച് കത്തുന്നതും മുൾപടർപ്പ് വെന്തുപോകാതിരിക്കുന്നതും കണ്ടു. മുൾപടർപ്പ് വെന്തുപോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് മോശ പറഞ്ഞു. നാം കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുകയുണ്ടായി, മോശയെ വലിയവനായ ദൈവം ഇസ്രായേലിനെ രക്ഷിക്കേണ്ടതിനു വേണ്ടി ഒരു നാൽപ്പത് വർഷത്തെ ഒരു ഒരു ട്രെയിനിങ്, പരിശീലനം കൊടുക്കുകയായിരുന്നു. ആ നാൽപ്പത് വർഷത്തിൻ്റെ അവസാന സമയമായപ്പോൾ മോശ മിദ്യാനിലെ പുരോഹിതനും തൻ്റെ അമ്മായിപ്പനുമായ ഇത്രോവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് മരുഭൂമിക്ക് അപ്പുറത്ത് ഹോരേബ് പർവ്വതത്തിലേക്ക് പോകുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മോശയ്ക്ക് എൺപത് വയസ്സായി. നാൽപ്പത് വർഷം താൻ ആ മരുഭൂമിയിൽ ആടുകളെ മേയിച്ചുകൊണ്ട് നടന്നു. ഇപ്പോൾ വലിയവനായ ദൈവം മോശയെ ആ ഹോരേബ് പർവ്വതത്തിൻ്റെ ഉയരങ്ങളിലേക്ക് കൊണ്ടുവരികയാണ്. അതിന് സീനായി പർവ്വതം എന്ന പേരും അറിയുന്നുണ്ട്. ആദ്യത്തെ നാൽപ്പത് വർഷം ദൈവം മോശയെ ജീവിതത്തിലൊരു രൂപാന്തരം ഉണ്ടാക്കി അവനെ ശക്തിയുള്ള ഒരു രാജകുമാരനായിട്ട്, മിസ്രയീമിൻ്റെ രാജകുമാരനായിട്ട് കൊണ്ടുവന്നു. അതിനുശേഷം മോശയെ ഒരു താഴ്മയുള്ള ഇടയനായിട്ട് ദൈവം വ്യത്യാസപ്പെടുത്തുകയായിരുന്നു. ഇവിടെ നാം കാണുന്നത് നാൽപ്പത് വർഷം മോശ ആടുകളെ മേയിച്ചുകൊണ്ട് നടന്നെങ്കിലും തനിക്ക് തൻ്റേതായ ഒരാട് ഉള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. താനിപ്പോഴും തൻ്റെ അമ്മായപ്പനായ ഇത്രോയുടെ ആടുകളെയാണ് മേയ്ക്കുന്നത്. നാം യാക്കോബിൻ്റെ ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ യാക്കോബ് പത്തിരുപത് വർഷം കൊണ്ട് ലാബാൻ്റെ ആടുകളെ മേയിച്ചെങ്കിലും തനിക്ക് തൻ്റേതായ വലിയൊരു സമ്പത്ത്, ആടുകളുടെ സമ്പത്ത് അവനുണ്ടാക്കിയിരുന്നു. എന്നാൽ ഇവിടെ മോശയെ നാം കാണുമ്പോൾ മോശ സ്വന്തമായിട്ട് ഒന്നും ഉണ്ടാക്കുവാനായിട്ട് പരിശ്രമിച്ചില്ല. കാരണം ഈ ലോകത്തിലുള്ളതായ സമ്പത്ത് ഒന്നുമില്ല, ഇതൊക്കെയും വിട്ട് ഒരിക്കൽ ഈ ലോകത്തോട് വിട പറയണം, ആ ഒരു പ്രത്യാശയുടെ തീരം നമുക്ക് ഉണ്ട് എന്നുള്ളതായൊരു പ്രത്യാശ മോശയ്ക്ക് ഉണ്ടായിരുന്നു. പ്രിയ വിശ്വാസികളെ, നാം നമ്മുടെ ജീവിതത്തെപ്പറ്റി ഒന്ന് നോക്കുമ്പോൾ നാം പലപ്പോഴും നാം ഈ ലോകത്തെയും ലോകത്തിലുള്ളതിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് അതിനെ സ്നേഹിച്ചുകൊണ്ട് നടക്കുന്ന സ്വഭാവങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇല്ലേ? ഈ മോശയെപ്പോലെയുള്ളതായ ഒരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഭവനങ്ങളിൽ, സഹോദരങ്ങളുടെ മധ്യത്തിൽ, സഭകളിൽ സഹോദരങ്ങൾ തമ്മിലുള്ള അനേക പ്രശ്നങ്ങൾക്ക് അനേക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനായിട്ട് സാധിക്കുമായിരുന്നു. എന്നാൽ ഭൗതികമായ ചിന്താഗതിയോടുകൂടെ ആത്മീയമായ കാര്യങ്ങളിൽ ഇടപെടുന്നത് കൊണ്ട് പകുതി ഭയങ്കരമായ പ്രശ്നങ്ങളാണ് ഇന്ന് സഭകളിലും കുടുംബങ്ങളിലും കാണുന്നത്.
പല ഭവനങ്ങളിൽ ദൈവദാസന്മാരെന്ന് പറയുകയും സ്റ്റേജിൽ പോയി പ്രസംഗിക്കുകയും ചെയ്യുന്ന ചില ദൈവദാസന്മാർ അവരുടെ സഹോദരങ്ങൾ തമ്മിൽ വസ്തുവിനു വേണ്ടിയുള്ളതായ പിണക്കവും വഴക്കും ബഹളവും നടക്കുകയും കോർട്ടിൽ വരെ പോയിട്ടുള്ളതായ കേസുകൾ വരെ കേട്ടിട്ടുണ്ട്. പ്രിയവിശ്വാസികളെ, നമ്മുടെ ആത്മീയമായ കണ്ണുകളൊന്ന് തുറക്കുവാൻ, നമ്മുടെ ഹൃദയത്തിൻ്റെ കണ്ണുകളൊന്ന് തുറക്കുവാൻ ഈ മോശയെ പോലെ നാൽപ്പത് വർഷം യിത്രോവിൻ്റെ ആടുകൾക്ക് വേണ്ടി മാത്രം താൻ പരിശ്രമിച്ചു. എന്നാൽ ഭൂമിയിൽ തനിക്ക് വേണ്ടി ഒന്നും സമ്പാദിച്ചില്ല. തനിക്ക് തൻ്റെ ഭാര്യയും തൻ്റെ രണ്ട് മക്കളുമല്ലാതെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ളതായ ഒരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഹോരേബിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ ഹോരേബ് എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഒട്ടിപ്പിടിക്കുന്ന അല്ലെങ്കിൽ കുത്തുന്ന മുള്ളുകൾ എന്ന ഒരവസ്ഥ, മുള്ളുകൾ കൊണ്ടുള്ളതായ ചെടികൾ, മുൾപടർപ്പ് എന്നൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെയാണ് ഇപ്പോൾ മോശ. ഈ മുൾപടർപ്പും ഒട്ടിപ്പിടിക്കുകയും കുത്തുന്നതുമായ മുള്ള് കാൽവറി ക്രൂശിനെ ആണ് കാണിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു അവൻ്റെ തലയിൽ മുള്ളുകൊണ്ടുള്ളതായ ആ കിരീടം അണിഞ്ഞ് നിൽക്കുന്ന ആ കർത്താവിനെ. പ്രിയവിശ്വാസികളെ, ആ ഹോരേബിൻ്റെ അനുഭവത്തിലേക്ക് വന്നെങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മോട് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്ത ദിവസങ്ങളിൽ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ മോശയെപ്പോലെ ലൗകികമായ കാര്യങ്ങളിൽ, ഭൂമിയിലുള്ളതായ കാര്യങ്ങളിൽ, ലോകകാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കാതെ ദൈവിക കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനും, അതുപോലെ തന്നെ ആ ഹോരേബിൻ്റെ അനുഭവത്തിലേക്ക്, ആ കാൽവറി ക്രൂശിൻ്റെ അനുഭവത്തിൽ മാത്രം നമുക്ക് നിൽക്കുവാനും, അങ്ങനെയുള്ള ഒരു ജീവിതം, ആത്മീയ ജീവിതം നയിപ്പാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇവിടെ നാം കാണുന്നത് മോശയ്ക്ക് വളരെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ആദ്യത്തെ നാൽപ്പത് വർഷം അവൻ ആരോ ആയി എന്നുള്ള സംബടി എന്നുള്ള ഒരു ചിന്തയിലേക്ക് ഉയർന്നു വന്നു. എന്നാൽ അത് കഴിഞ്ഞുള്ളതായ നാൽപ്പത് വർഷം എന്ന് പറയുന്നത് അവൻ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ നോബഡിയായിട്ട് മാറുന്ന അനുഭവം.
സാധാരണ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വലിയവനായ ദൈവം സ്ഥിരമായിട്ട് സാധാരണ വ്യക്തികളെ അസാധാരണ വ്യക്തികളാക്കി മാറ്റുന്ന ആ സ്വഭാവം. യെശയ്യാവിൻ്റെ പുസ്തകം അമ്പത്തിയേഴാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, താഴ്മയുള്ളവരോടുകൂടെയും പശ്ചാത്താപം നിറഞ്ഞ ഹൃദയമുള്ളവരുടെയും മധ്യത്തിൽ വലിയവനായ ദൈവം വസിക്കുന്നു. പ്രിയവിശ്വാസികളെ, നമുക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ലാത്ത സാധാരണക്കാരനായിരിക്കുന്ന വ്യക്തിയായിരിക്കാം നാം. എന്നാൽ വലിയവനായ ദൈവത്തിൻ്റെ സ്ഥാനത്ത് ദൈവം നമ്മെ ഒരു പരിപൂർണമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ആ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. അവൻ്റെ സന്നിധിയിൽ നമുക്ക് ആയിരിക്കാം. ഈ വചനം അങ്ങനെ ജീവിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.